ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ദാസൻ എന്ന വചനഭാഗമാണ്. യേശുവും ഫരിസേയരും തമ്മിലുള്ള സാബത്ത് വിവാദത്തെ തുടർന്ന് യേശുവിനെ വധിക്കാൻ യഹൂദ നേതൃത്വം നിശ്ചയിക്കുന്നു. കാരണം യേശു അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയ സമയം മുതൽ അവിടുത്തെ പ്രശസ്തി വർദ്ധിച്ചു വന്നു. യേശുവിൻ്റെ കരുണയുടെയും സ്നേഹത്തിൻ്റെയും ചിന്താഗതികൾ ഉൾക്കൊള്ളാൻ അവരുടെ സ്ഥാപിത താൽപ്പര്യങ്ങൾ അനുവദിച്ചില്ല. ഫരിസേയർ യേശുവിനെ നശിപ്പിക്കാൻ ആലോചിച്ചപ്പോൾ യേശു അവിടം വിട്ടുപോയി. യേശു രോഗികളെ സുഖപ്പെടുത്തിയെന്നാൽ അക്കാര്യം പരസ്യമാക്കാൻ ജനത്തെ അനുവദിച്ചില്ല. അവിടുന്ന് പ്രശസ്തി ആഗ്രഹിച്ചില്ല. യേശുവിൻ്റെ പിൻവാങ്ങലുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. ഒന്നാമതായി, യഹൂദർ യേശുവിനെ വധിക്കാൻ ആലോചിച്ചപ്പോൾ യേശു അവിടെ നിന്ന് പിൻവാങ്ങുന്നു. രണ്ടാമതായി, തന്നെ പരസ്യപ്പെടുത്തരുതെന്ന് അവിടുന്ന് കൽപ്പിക്കുന്നു. യേശു ചില സന്ദർഭങ്ങളിൽ ശത്രുക്കളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നുണ്ട്. ശത്രുക്കളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ യേശു ശിഷ്യരെ ആഹ്വാനം ചെയ്യുന്നുമുണ്ട്. മറ്റവസരങ്ങളിൽ ധൈര്യപൂർവ്വം സാക്ഷ്യം നൽകാൻ ആവശ്യപ്പെടുന്നുമുണ്ട്. എന്നാൽ സമയമായപ്പോൾ യേശു തൻ്റെ പീഡാസഹനത്തിൻ്റെ മുന്നിലേക്ക് സ്വയമേവ ഇറങ്ങിച്ചെല്ലുന്നുമുണ്ട്. ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ളത് ഭയപ്പെട്ട് വിശ്വാസം ഉപേക്ഷിച്ചിട്ടുള്ള ഒരു ഒളിച്ചോട്ടമല്ല ഈ പിൻവാങ്ങൽ, മറിച്ച് വിവേകപൂർവം അനാവശ്യമായ ആപൽസന്ധികൾ ഒഴിവാക്കുന്നതാണ്. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 23 പറയുന്നു, ഒരു നഗരത്തിൽ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവിൻ. ഇങ്ങനെ ഓടിപ്പോകുമ്പോൾ മറ്റ് സ്ഥലങ്ങളിലും സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24:2 പറയുന്നു, ജെറുസലേം ദൈവാലയം നശിപ്പിക്കപ്പെട്ടപ്പോൾ യേശു യൂദയായിലുള്ള തൻ്റെ ശിഷ്യരോട് പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യാൻ ആവശ്യപ്പെടുന്നുമുണ്ട്. എന്നാൽ സുവിശേഷത്തിന് സാക്ഷ്യം നൽകേണ്ട ആവശ്യം വരുമ്പോൾ നിർഭയം സാക്ഷ്യം നൽകണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10:18 പറയുന്നു, നാടുവാഴികളുടെയും രാജാക്കന്മാരുടെയും വിജാതിയരുടെയും മുമ്പാകെ സാക്ഷ്യം നൽകണം. യേശു സഹനദാസന്റെ ദൗത്യം ഏറ്റെടുത്ത് പീഡാസഹനം സ്വീകരിച്ചപ്പോൾ സ്വയമേവ പീഡാസഹനവും കുരിശുമരണവും ഏറ്റെടുക്കുകയായിരുന്നു. തുടർന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 42-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള സഹനദാസന്റെ കീർത്തനം യേശുവിൽ പൂർത്തിയാകുന്നതായി സുവിശേഷകൻ അവതരിപ്പിക്കുന്നു. മൂന്ന് കാര്യങ്ങളാണ് ഈ മെസ്സിയാനിക പ്രവചനത്തിൽ കാണാൻ കഴിയുക. ഒന്നാമതായി, യേശുവെന്ന മെസ്സിയ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനും ആത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടവനുമാണ്. ആത്മാവ് പ്രസാദിച്ച് ആത്മാവി കുടികൊള്ളുന്നവനും ദൈവത്താൽ നയിക്കപ്പെടുന്നവനുമാണ്. ദൈവത്തിൻ്റെ ആത്മപ്രചോദിത പ്രതിനിധിയാണ് രക്ഷകൻ.
അവിടുന്ന് സാപത്തിൻ്റെയും മോശയുടെ നിയമങ്ങളുടെയും അതിനാഥനും പിതാക്കന്മാർ കാത്തിരുന്നവനും പ്രവാചകന്മാർ മുൻകൂട്ടി പ്രവചിച്ചവനുമാണ്. രണ്ടാമതായി, സജാതിയർക്ക് മാത്രമല്ല വിജാതിയർക്കും പ്രിയപ്പെട്ടവനും നീതി നടത്തിക്കൊടുക്കുന്നവനുമാണ് ഈ മെസ്സിയ. ഈ മെസ്സിയ നഷ്ടപ്പെട്ടു പോയ ഇസ്രയേലിനെ രക്ഷിക്കാൻ വന്നവൻ എന്ന ആശയത്തെ പൂർത്തിയാക്കുന്നവനുമാണ്. അവിടുന്ന് ഏക ഇടയനും ഒരു ആലയുമായി തീർക്കുന്ന രക്ഷകനാണ്. യഹൂദരും വിജാതീയരും യേശു ക്രിസ്തുവാണ്, രക്ഷകനാണ് എന്ന് ഉദ്ഘോഷിക്കപ്പെടേണ്ടവനാണ്. അവിടുന്ന് സിയോനിൽ സകല ജനതകൾക്കും വേണ്ടി വിരുന്നൊരുക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്. എല്ലാവരുടെയും കുറവുകൾ ഏറ്റെടുക്കുന്നവൻ, എല്ലാവരെയും സുഖപ്പെടുത്തുന്നവൻ. അവിടുത്തെ മുമ്പിൽ ശതാധിപനും സമറിയാക്കാരിയും പാപിനിയും കുഷ്ഠരോഗിയും മത്തായിയും സക്കേവൂസും കുരിശിലെ കള്ളനും ഒരുപോലെയാണ്. എല്ലാവർക്കും രക്ഷയും കരുണയും പകർന്നു കൊടുക്കുന്നവനാണ്. അവിടുന്നാണ് യഥാർത്ഥ രക്ഷകൻ. മൂന്നാമതായി, ഈ രക്ഷകൻ്റെ അല്ലെങ്കിൽ മെസ്സിയായുടെ പ്രത്യേകതകൾ എടുത്തു പറയുന്ന ഭാഗമാണ് സഹനദാസനെക്കുറിച്ചുള്ള ഗീതങ്ങൾ. സഹനദാസനെക്കുറിച്ച് യെശയ്യാ പറയുന്ന കാര്യങ്ങൾ യേശുവിൽ അന്വർത്ഥമാകുന്നു. അവൻ തർക്കിക്കുകയോ ബഹളമുണ്ടാക്കുകയോ ഇല്ല. തെരുവീഥികളിൽ അവൻ്റെ ശബ്ദം ആരും കേൾക്കുകയില്ല. നീതിയെ വിജയത്തിലെത്തിക്കുന്നത് വരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിയിക്കുകയില്ല എന്ന് പറയുന്നത്, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്, എന്നിൽ നിന്ന് പഠിക്കുവിൻ എന്നും യേശു പറയുന്ന കാര്യവും വിനീതനായി കഴുതപ്പുറത്ത് കയറി വരുന്നവൻ്റെ പ്രതീകവുമാണ്. മെസ്സിയ സൗമ്യനും സമാധാനപ്രിയനും ശാന്തനുമാണ് എന്ന വ്യക്തമായ സൂചന ഇത് നൽകുന്നു. അവിടുന്ന് രാജ്യങ്ങളെ വെട്ടിപ്പിടിക്കുന്നവനല്ല, ഹൃദയങ്ങൾ കീഴടക്കുന്നവനാണ്. അവൻ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവനും അനേകർക്ക് മോചനദ്രവ്യവുമായി അർപ്പിക്കപ്പെടുന്നവനുമാണ്. ഇന്നത്തെ തിരുവചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി, പ്രതിയോഗിയോട് എതിർപ്പിൻ്റെ സമീപനമല്ല സ്വീകരിക്കേണ്ടത്. അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. എന്നാൽ സുവിശേഷത്തിന് സാക്ഷ്യം നൽകുവാനുള്ള അവസരങ്ങളിൽ ധൈര്യപൂർവം സുവിശേഷത്തിന് സാക്ഷ്യം നൽകണം. രണ്ടാമതായി, ജീവൻ അപകടത്തിലാണെങ്കിലും നന്മ ചെയ്യുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്, പിൻവാങ്ങരുത്. ആയതിനാലാണ് തന്നെ അനുഗമിച്ചവരെ യേശു സുഖപ്പെടുത്തുന്നത്. മൂന്നാമതായി, രക്ഷകന് കരുണയുടെ ഉപകരണങ്ങളാകുക. പ്രശസ്തിയല്ല, കരുണയാണ് പ്രധാനം. ശാന്തതയും നിശബ്ദതയും നീതിയും കരുണയും കരഗതമാക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.